ലാൽകുമാർ, ഒരു നിരീക്ഷക പക്ഷത്ത് നിന്ന് ഇവിടെ കാണാൻ കഴിയുമോ? ഞങ്ങൾ കേൾക്കുന്ന കഥകൾ പലതാണ്. അതിൽ ഞങ്ങളിങ്ങനെ പറയുന്നു, ഇതിൽ 3 ക്യാരക്ടേഴ്സുണ്ട്. ഒരു ബന്ധുവുണ്ട്. അത് സാൻജോസിൻ്റെ ബന്ധുവാണോ അതോ ജോബിൻസിൻ്റെ ബന്ധുവാണോ എന്ന കാര്യത്തിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. സാൻജോസിൻ്റെ എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് ജോബിൻസിൻ്റെ ആണെന്ന് പറയുന്നു. ഈ ബന്ധുവിനെ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, അങ്ങോട്ട് ആക്കാൻ വേണ്ടി, പെൺകുട്ടിയാണ്, ഹോസ്റ്റലിലേക്ക് ആക്കാൻ വേണ്ടി സെക്യൂരിറ്റിയോട് പെർമിഷൻ ചോദിച്ച് അകത്തേക്ക് പോകുന്നു. പെൺകുട്ടി ഹോസ്റ്റലിലേക്ക് പോയി കഴിഞ്ഞിട്ടും ഇവർ ഒരുപാട് നേരം ക്യാമ്പസിൽ തന്നെ തുടരുന്നു. ആ ഘട്ടത്തിലാണ് പ്രത്യേകിച്ച് പുറത്ത് വിദ്യാർത്ഥിയല്ലാത്ത ജോബിൻസിൻ്റെ സാന്നിധ്യമാണ് ഹോസ്റ്റലിലുണ്ടായിരുന്ന പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ചെയ്തിരുന്ന വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തത്. ഈ വ്യക്തികളെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഞാൻ പറയുന്നില്ല, പക്ഷേ കേൾക്കുന്ന വസ്തുതകൾ ഇതാണ്. ആ ജോബിൻസ് അവിടുത്തെ വിദ്യാർത്ഥിയല്ല. സാൻജോസ് ആകട്ടെ അവിടുത്തെ ഡേ സ്കോളറാണ്, വീട്ടിൽ നിന്ന് പോയി പഠിക്കുന്ന ആളാണ്. സാൻജോസ് രണ്ടാമത്തെ MA അവിടെ ചെയ്യുകയാണ്. ആദ്യത്തെ MA Kerala പഠനമാണ്, രണ്ടാമത്തത് മലയാളം MA ആണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും തുടരുകയാണ്. കേരള പഠനവും മലയാളവും ഒരേ തരത്തിൽ പരിഗണിക്കുന്ന, 2 ഡിഗ്രി ആയിട്ട് കൂട്ടില്ല, അത് ഒരു ഡിഗ്രി ആയിട്ട് കൂട്ടുന്ന MA ആണ്. അതിനുവേണ്ടി പഠിച്ച് അവിടെ നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തകർ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. അദ്ദേഹം അവിടെ ചെന്നു, ഇത്തരത്തിലുള്ള രംഗങ്ങളുണ്ടായി, എതിർപ്പ് വന്നു. സെക്യൂരിറ്റിയുടെ തന്നെ അകമ്പടിയോടെ പോലീസിനെ വിളിച്ച് പോലീസ് കൊണ്ടുപോയി. പോലീസ് വണ്ടിയിലേക്ക് കയറുന്നതിന് മുമ്പ് സാൻജോസ് ഒരു ദീർഘമായ തർക്കത്തിൽ ഈ കുട്ടികളുമായിട്ട് ഏർപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സാൻജോസ് താൻ തന്നെ തല്ലി എന്ന തരത്തിലുള്ളൊരു നാടകം കളിച്ചു എന്നൊരാരോപണം നിലനിൽക്കുന്നു. ജോബിൻസ് അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ സംസാരിച്ച ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. നമ്മൾ കേരളീയർ കണ്ണ് തുറന്നു വെച്ചുകൊണ്ട് കപടനാടകങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒക്കെ കെട്ടിയുണ്ടാക്കുന്ന കപടനാടകങ്ങൾക്ക് പിറകെ നമ്മൾ പോകുന്നുണ്ടോ? ഈ ഷേക്സ്പിയർ കഥാപാത്രങ്ങളിൽ തോറ്റ നാട്ടിൽ നിന്ന് വരുന്ന രാജാക്കന്മാർ അവിടുത്തെ ആളുകളെ അതിൻ്റെ രഥത്തിൻ്റെ പിറകിൽ കെട്ടിയിടും എന്ന് പറഞ്ഞു. ആരോ കൊണ്ടുപോകുന്ന രഥത്തിന് പിറകിൽ 3.5 കോടി മലയാളികൾ ഇങ്ങനെ കഥകൾ വിശ്വസിച്ച് അന്ധരായി കെട്ടിയിടപ്പെടും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ലാൽ ജോസ്, താങ്കളെങ്ങനെ നിരീക്ഷിക്കുന്നു? ലാൽ,
ഇവിടെ നോക്കൂ, ഇവിടെ രണ്ടുപേരും തമ്മിൽ ഒരു തർക്കം ഉണ്ട്. അതും പോസിറ്റീവാണെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഒരു ജനാധിപത്യ സമൂഹത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് വിദ്യാർത്ഥി പ്രസ്ഥാനം സംവാദത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പ്രോഗ്രസീവ് ഔട്ട്കമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ അത് ഈ നിലയിലേക്ക് അല്ലെങ്കിൽ പല ആയുധമെടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു എന്ന് പറയുന്നതിൽ അപകടമുണ്ട്. ഇവിടെ അപ്പം ഒരു ചോദ്യം വരുന്നത്, യഥാർത്ഥത്തിൽ ഇത് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്തെ ചോദ്യം. ഈ പറഞ്ഞ കേട്ടിടത്തോളം എനിക്കതിനകത്തൊരു സസ്പീഷ്യസ് സർക്കംസ്റ്റാൻസ് ഉണ്ട് എന്ന് പ്രൈമ ഫേസി ഒരാൾക്ക് തോന്നും. അതെനിക്കും തോന്നി എന്നുള്ള കാര്യം ഞാൻ വ്യക്തമാക്കട്ടെ. കാര്യം കുറേ കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് SFIയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ പലതും പ്ലാൻഡ് ചെയ്തതാണ് എന്നൊരഭിപ്രായം എനിക്കുണ്ട്. അത് അങ്ങനെയാണ് പല കാര്യങ്ങളും നടക്കുന്നതെന്നുള്ളതാണ്. ഇപ്പം നോക്കൂ, ഇവിടുത്തെ ഒരു ഫണ്ടമെൻ്റൽ ഇഷ്യൂ എന്താണ്? ഞാൻ എൻ്റെ മനസ്സിലുള്ളത് KSU അല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം RSS ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ സംഘരാഷ്ട്രീയമാണെന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ പ്ലോട്ട് അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIക്കെതിരെയുള്ള പല ന്യൂസുകളും പ്ലാൻ ചെയ്യുന്നതിൽ മീഡിയ കൂടാതെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്, ഗവർണറായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന് ഉള്ള പങ്ക് ചെറുതല്ല. കാര്യം അദ്ദേഹം നാഷണൽ വൈഡ് ഓടി നടന്ന് SFIക്കെതിരെ സംസാരിക്കുന്നു. അപ്പം SFIക്കെതിരെ ഒരു ഗ്രാൻഡർ നറേറ്റീവ് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. SFI എന്തിനാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി സമരം ചെയ്തത്, അല്ലെങ്കിൽ SFI എന്തിനാണ് ഗവർണർ അറ്റാക്ക് ചെയ്തത്? നമുക്കെല്ലാം അറിയാം, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട കുറേ ആൾക്കാരെ സിൻഡിക്കേറ്റിലേക്ക് കുത്തിക്കയറ്റുന്ന ഒരു പ്രവണതയുണ്ടായി. മെറിറ്റുള്ള ആൾക്കാരെ പുറത്തു നിർത്തിക്കൊണ്ട് ഗവർണർക്ക് താല്പര്യമുള്ള ആൾക്കാരെ അകത്ത് കയറ്റാൻ നേരത്ത് ഒരു വിദ്യാർത്ഥി സംഘടന അതിൻ്റെ എല്ലാ ശക്തിയും എടുത്ത് സമരത്തിലേക്ക് പോകുന്നു. അതിലെന്താണ് തെറ്റ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് സമരം ചെയ്യാനാണ് ഇങ്ങനൊരു വിദ്യാർത്ഥി സംഘടന. ഇങ്ങനെ സമരം ചെയ്യാനും അതിനെ ഒരു കറക്റ്റീവ് മെഷേഴ്സിലേക്ക് എത്താനും ഉള്ള ഡ്യൂട്ടി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആർഷോ നേതൃത്വം കൊടുക്കുന്ന SFIക്കും അല്ലെങ്കിൽ KSUവിനും ഒക്കെ ഉണ്ട്. ABVP അത് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനം വരുമ്പം യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ തന്നെ ഒരു എന്താ കേരളത്തിൽ CPM-ഉമായിട്ട് ഏറ്റവും കൂടുതൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന, CPM-നെ ഓരോ ദിവസവും പോളിസി പാരാലിസിസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ. അത് ചെറിയ ആളല്ല. ഗവർണർ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ തലവനാണ്. He's a nominal executive of the state. അങ്ങനെ നിൽക്കുന്ന ഒരാൾ തന്നെ ഈ പറയുന്ന SFIക്കെതിരെ മുന്നിട്ടിറങ്ങി സംസാരിക്കുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്. അത് ഇപ്പം നോക്കൂ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആൾക്കാർ SFIയിൽ കയറിയിരുന്നു, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞിരുന്നു. അത്രയും റിഗ്രസീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഒരു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുന്നതിന് ഒരു അജണ്ട ഉണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ആ അജണ്ടയാണ് നമ്മൾക്ക് പൊളിക്കേണ്ടതായിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്, അല്ലെങ്കിൽ SFI എന്തുകൊണ്ട് പിടിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഈ ഒരു ഒരു റാഷണൽ ഇൻഡിവിജ്വലിനെ അല്ലെങ്കിൽ ഒരു റാഷണൽ ഇൻഡിവിജ്വലിനെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോസസ്സാണ് എഡ്യൂക്കേഷൻ. എന്നുവെച്ചാൽ സംഘപരിവാറിൽ നിന്ന് ഒരാൾ നല്ല രീതിയിൽ അകലണമെങ്കിൽ, ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെങ്കിൽ ഫണ്ടമെൻ്റലി ആ പേഴ്സൺ നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആണ്, റാഷണാലിറ്റി ഉണ്ടാവണം. മറ്റേതെന്ന് പറഞ്ഞാൽ ഇമോഷണലി ഡ്രിവൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ സംഘരാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ആ ഇമോഷണലി ഡ്രിവൺ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായി മാറി നിൽക്കണമെങ്കിൽ ഈ പറയുന്ന എഡ്യൂക്കേഷനിലും എഡ്യൂക്കേഷൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന എൻവയോൺമെൻറ്റിലും ഉണ്ടാകുന്ന പ്രവർത്തനത്തിനാണ് വലിയ കാര്യം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അവിടെ വ്യക്തമായ ഇടപെടൽ നടത്തിയാൽ മാത്രമേ കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിൽ വരാൻ പോകുന്ന ജനറേഷനിൽ ആ സോഷ്യൽ ഫാബ്രിക്കിൽ ഒരു കടന്നുകയറ്റം നടത്താൻ പറ്റൂ. ഇപ്പം എൻ്റെ മനസ്സ് ഒരു കാരണവശാലും ഇവർക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം മാറ്റാൻ പറ്റുന്ന എങ്ങനെയാണ്? അടുത്ത സമൂഹത്തെ വർഗീയതയുടെ ഒരു ഡോമിനൻസ് ഉള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ പറ്റുന്ന ഒരു മേഖല വിദ്യാർത്ഥി പ്രസ്ഥാനവുമായിട്ട് ഉള്ള വിഷയത്തിൽ വരിക, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കാര്യവുമായിട്ട് വരിക. അതുകൊണ്ടാണ് പലപ്പോഴും ഇവർ സിലബസ് പോലും തിരുത്തുന്നത്. നമ്മളത് വളരെ നിഷ്കളങ്കമായി നോക്കിക്കാണേണ്ട ഒരു വിഷയമല്ല അത്. യഥാർത്ഥത്തിൽ അതൊരു ഡീപ്പ് റൂട്ടഡ് വിഷയമാണ്. അപ്പം എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന അതിനകത്ത് സിലബസ് മാറ്റുന്നു, ഇവർക്ക് വേണ്ട കാര്യങ്ങൾ എഴുതി ചേർക്കുന്നു. അങ്ങനെ ഒരു ഗ്രാൻഡർ നറേറ്റീവിൻ്റെ ഭാഗമായി മീഡിയ ഉൾപ്പെടെയുള്ള ആൾക്കാർ യഥാർത്ഥത്തിൽ SFIക്കെതിരെ നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാര്യം ഭരണപക്ഷത്ത് അല്ലെങ്കിൽ ഭരണവുമായിട്ട് ചേർന്ന് നിൽക്കുകയും ആ സംഘടന പ്രവർത്തിക്കുന്നത് RSS വിരുദ്ധമോ അല്ലെങ്കിൽ BJP വിരുദ്ധമോ ആരിഫ് മുഹമ്മദ് ഖാൻ എതിരായിട്ടോ നിൽക്കുമ്പം അവർക്ക് പറഞ്ഞ് സ്ഥാപിക്കേണ്ടതായിട്ടൊരു
ലാൽകുമാർ, ഞാൻ തിരിച്ചു വരാം. ഇത് വളരെ പ്രസക്തമായൊരു പോയിന്റാണ്.